എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഏത് പ്രായക്കാർക്കും, അതായത് ഇപ്പോൾ ചെറുപ്പക്കാരിലും മുതിർന്നവരിലൊക്കെ ഒരുപോലെ നര വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതും വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിത് അതിനു വേണ്ടി ഒരു പാത്രത്തിൽ ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം സ്റ്റവിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളച്ചതിന് ശേഷം നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് വറ്റിച്ചെടുക്കേണ്ടത്. അപ്പോഴേ ഇതിൻ്റെ കളറൊക്കെ ശരിക്ക് ഇത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. ഇത് നമ്മുടെ മുടിക്ക് നല്ല കളറ് കിട്ടാനും മുടി നല്ല തിളക്കം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഡിക്കോഷനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു പിടി അളവിൽ തുളസിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അലർജി, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ താരൻ പോകാനും വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറവും കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഡിക്കോഷൻ ഇവിടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് സ്ട്രെയിൻ ചെയ്ത് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചത് നമ്മളൊരു മുക്കാൽ ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഹെന്ന തയ്യാറാക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചട്ടി വാങ്ങിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. നാച്ചുറൽ ഡൈ ഒക്കെ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പാത്രം നല്ലതാണ് കേട്ടോ. ഇനി ഈ ഒരു ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലാസിൻ്റെ ബൗളോ സ്റ്റീൽ പാത്രമോ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഞാനിവിടെ ബയോ ഓർഗാനിക്കിൻ്റെ ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. വളരെ നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡറാണ് കേട്ടോ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരുപാട് കാലമായി ഇത് യൂസ് ചെയ്യുന്നു. ഞാൻ അട്ടർ ആയുർവേദയുടെയും എടുക്കാറുണ്ട്. ഇനി നമുക്ക് തലമുടിക്ക് ആവശ്യമായിട്ടുള്ള എത്ര ഭാഗം നരച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഹെന്ന പൗഡർ ഇടാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡർ എടുക്കുന്നത്. ഇതൊരു വലിയ സ്പൂണാണ് കേട്ടോ, ഇത് ടേബിൾ സ്പൂണല്ല. അപ്പം ഞാൻ അതിന് രണ്ട് സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇത് മതിയാവും എൻ്റെ തലമുടിയിലേക്ക് ആവശ്യത്തിനുള്ള ഹെന്ന പൗഡറാണ്. ഇപ്പോൾ ഇതിൽ നല്ല ലംസൊക്കെ ഉണ്ട്. അതൊന്ന് ഈ സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഉടച്ചു കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കയ്യോന്നി ഭൃംഗരാജ പൗഡറാണ് കേട്ടോ. കയ്യോന്നിയുടെ പൗഡർ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കയ്യോന്നിയുടെ പൗഡർ ചേർത്തി കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഡിക്കോഷൻ ഒഴിച്ചത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ, നന്നായിട്ട് തണുത്തിട്ടൊന്നുമില്ല. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കണേ, അപ്പോഴേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ.
ഞാനിപ്പോൾ ഇത് രാവിലെ ആറ് മണിക്കാണ് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഇന്നലെ ഞാൻ ഇത് തയ്യാറാക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് രാവിലെ ആറ് മണിയാകുമ്പോൾ ഇത് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്കൊരു നാല് മണിക്കൂറിന് ശേഷം ഇത് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. തലേ ദിവസമൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ഒരാവശ്യമില്ല. നല്ല റിസൾട്ടാണ് ഈ ഒരു ഹെയർ ഡൈക്ക് കിട്ടുന്നത് കേട്ടോ. ഞാൻ എൻ്റെ തലമുടിയിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈവനായിട്ട് നല്ലപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കണം. ഒട്ടും എയർ കോണ്ടാക്റ്റ് ഇല്ലാത്ത വിധത്തിൽ വേണം ഇത് അടച്ച് വെക്കാൻ. നമ്മളിത് ആ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഇരുമ്പ് ചട്ടി ഈ കവറിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ കെട്ടി വെക്കാം. എന്നിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. സാധാരണ ഞാൻ തലേ ദിവസം രാത്രിയിലാണ് ഹെന്ന മിക്സ് ചെയ്ത് വെക്കാറ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ വേറെ ആൾക്ക് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല റിസൾട്ടാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കിയപ്പം നമ്മൾ തലേ ദിവസം ഹെന്ന മിക്സ് ചെയ്ത് വെക്കുന്ന അതേ ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. നല്ലപോലെ കറുപ്പ് നിറമായിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി നോക്കാം. ഇപ്പം നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലമുടിയിലും തലയോട്ടിലൊക്കെ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്കിത് തലമുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അതുപോലെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾ മുടി നരച്ച് തുടങ്ങിയ ഉടനെ തന്നെ കെമിക്കൽ ഡൈ ആണ് ആദ്യം തന്നെ ചെയ്യുക. അപ്പോൾ സഡനായിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടും. പക്ഷെ നമ്മുടെ തലമുടി മൊത്തത്തിൽ നരച്ച് പോവും. മറ്റ് സ്കിന്നിനും മറ്റും പ്രോബ്ലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. തലമുടി നരച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ ഡൈ ചെയ്യുക. കുറച്ച് ലൈറ്റായിട്ടാണെങ്കിലും നല്ല റിസൾട്ടായിരിക്കും. മുടി നമുക്ക് ഒരുപാട് കാലം നരയ്ക്കാതെ വൈകിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ തലമുടിയിൽ മുഴുവനായിട്ടും തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂറിൻ്റെ ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. ഇപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം തലമുടി വാഷ് ചെയ്തതാണ്. നല്ല റിസൾട്ടാണ്. നരച്ച മുടിയൊക്കെ നന്നായിട്ട് ഒരു ബർഗണ്ടി കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട കറുപ്പാക്കണം. അപ്പോൾ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യണം. ഇത് ഇന്ന് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ ആയാലും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇൻഡിഗോ മിക്സ് ചെയ്യണം. ഞാനിവിടെ അട്ടർ ആയുർവേദയുടെ ഇൻഡിഗോ പ്ലസ് ഹെന്ന ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു കോംബോ പാക്കാണ് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം വീതമുള്ള രണ്ട് പാക്കറ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അതാ രണ്ട് പാക്കറ്റാണ് കേട്ടോ അത്. ഈ ഒരു പച്ച നിറത്തിലുള്ളത് ഇൻഡിഗോ പൗഡറാണ്. അതുപോലെ തന്നെ മറ്റേത് ഹെന്ന പൗഡറാണ്. രണ്ടും ഇരുന്നൂറ് ഗ്രാം വീതമാണ്. ഇനി നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിക്കാം. ഇത് നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒട്ടും എയർ കോണ്ടാക്റ്റ് ഇല്ലാണ്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് സൂക്ഷിക്കണം കേട്ടോ. അപ്പം ഞാനിതവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഇൻഡിഗോ പൗഡർ എടുക്കുന്നത്. നിറച്ച് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒട്ടും കാറ്റ് കടക്കാത്ത രീതിയിൽ ഇത് നന്നായിട്ട് പാക്ക് ചെയ്ത് വെക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി. അപ്പോൾ ഞാനിതാ ഇതുപോലെ നന്നായിട്ട് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഡിഗോ മിക്സ് ചെയ്യാം. ഞാനിവിടെ ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ചൂടുള്ള അല്ല, നമ്മൾ കൈ വെച്ചാൽ പൊള്ളരുത്, ആ ഒരു രീതിയിലുള്ള ചൂടുള്ള വെള്ളം കൊണ്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ഉപ്പ് ഇങ്ങനെ ചേർത്തുന്നത് കൊണ്ട് നമ്മുടെ തലമുടിക്കൊന്നും ഒരു ദോഷവും ഉണ്ടാവില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ആ ഒരു ഡൈ എഫക്റ്റ് നമ്മുടെ ഹെയറിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് തലമുടിയിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇൻഡിഗോ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ടായിരിക്കും ചെയ്യാൻ നല്ലത്. നമ്മളെ ഹെന്നയുടെ കളർ നമ്മുടെ തല വിരലിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നഖമൊക്കെ കറുത്ത് പോകും ഇൻഡിഗോ കയ്യിലായി കഴിഞ്ഞാൽ. കാരണം ഹെന്നയുടെ ആ കളറിലാണ് ഈ ഇൻഡിഗോയുടെ കളറ് വന്ന് പിടിച്ചിട്ടാണ് കറുപ്പ് നിറാവുക. ഇത് ഒറ്റയ്ക്ക് ഇൻഡിഗോ മാത്രം നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും കറുപ്പ് നിറാവില്ല കേട്ടോ. ഇത് നമുക്ക് നരയുള്ള ഭാഗത്ത് മാത്രമാണ് ഞാനിപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മൊത്തത്തിലൊന്നും തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതുമല്ല, നമ്മൾ ഇത് നാൽപ്പത് മിനിറ്റ് നേരം നിന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം. നീരിറക്കമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു അരമണിക്കൂർ മാത്രം മതി. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ തലമുടി നല്ലപോലെ കറുപ്പ് നിറാവും. നമ്മൾ തലമുടി കഴുകണ സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പുവോ താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് തലമുടി വാഷ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു ഇൻഡിഗോ ചെയ്ത് കഴിയുമ്പോൾ പല ആൾക്കാരും പറയലുണ്ട് മുടി വല്ല ചകിരിനാര് പോലെ ഉണ്ടെന്ന്. അതിനൊരു പരിഹാരമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഞാൻ തലമുടിയിൽ നരയുള്ള ഭാഗത്തെല്ലാം തന്നെ ഇൻഡിഗോ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂറാകുമ്പോൾ തല നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുക. ഷാമ്പു ഉപയോഗിക്കരുത് കേട്ടോ.
വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇൻഡിഗോ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും സമയം തന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുക. ഈ ഒരു ഇൻഡിഗോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, എയറുമായിട്ട് കോണ്ടാക്റ്റ് ആയി കഴിയുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ ഡൈ എഫക്റ്റ് പുറത്തേക്ക് വരും. അത് നമ്മുടെ ഹെയറിൽ പിടിക്കുകയാണ് വേണ്ടത്. അപ്പോഴേ നമുക്ക് വിചാരിച്ച നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് തലമുടി വാഷ് ചെയ്തതിൻ്റെ ശേഷം റിസൾട്ട് കാണാം കേട്ടോ. അപ്പം ഞാനിത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ പച്ച നിറമൊക്കെ മാറി ഇപ്പോൾ ഒരു വയലറ്റ് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തലമുടി വാഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒറ്റ മുടി പോലും നരച്ചതില്ല, നല്ല കറുപ്പ് നിറത്തിലേക്ക് മുടി മാറിയിട്ടുണ്ട്. ഈ ഒരു റിസൾട്ടിന് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ കളർ ഒരു മാസം വരെ പോവാതിരിക്കും ചെയ്യും കേട്ടോ. ഒരു മാസം ആകുന്നതിൻ്റെ മുന്നേ തന്നെ ഒരിക്കൽ കൂടെ നിങ്ങൾക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറുപ്പ് നിറം നിലനിർത്താൻ പറ്റും. ഇൻഡിഗോ ചെയ്ത് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും മുടി വല്ലാതെ ഡ്രൈ ആവാറുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നതെന്ന് അതിന്ന് ഒന്നോ രണ്ടോ ഡ്രോപ്പ് കയ്യിൽ നന്നായി പുരട്ടി തലമുടിയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.